നീണ്ട പത്ത് വർഷത്തെ ഗ്യാപ്പിന് ശേഷം അടികപ്പേരെ കൂട്ടുമണി എന്ന് പറയുന്ന സിനിമയുടെ സംവിധായകൻ എൻ എ ജെ വർഗീസ് അണിയിച്ചിരിക്കുന്ന ഏറ്റവും പുതിയ മലയാള ചിത്രം ഇന്ന് തിയേറ്ററിലോട്ട് എത്തിയിരിക്കുകയാണ്. അടിനാശം വെള്ളപ്പൊക്കം എന്നാണ് സിനിമയുടെ പേര്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ഈ ഒരു സിനിമയെക്കുറിച്ചാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള സിനിമാ വിശേഷങ്ങളും മൂവി റിവ്യൂസും അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഒരു കംപ്ലീറ്റ് കോമഡി എന്റർടൈനറായിട്ട് ഒരുക്കിയിരിക്കുന്ന ചിത്രമാണ് അടിനാശി അടിനാശം വെള്ളപ്പൊക്കം എന്ന് പറയുന്ന സിനിമ. ഹൈറേഞ്ചിലെ ഒരു സ്കൂളിന്റെ പശ്ചാത്തലത്തിൽ വിദ്യാർത്ഥികളോടെയാണ് ചിത്രം കഥ പറയുന്നത്. സൂര്യഭാരതി ക്രിയേഷൻസിന്റെ ബാനറിൽ മനോജ് കുമാർ കെ പി നിർമ്മിച്ച് അടികപ്പയിലെ കൂട്ടമണി, ഉറിയടി എന്നീ ചിത്രങ്ങൾ സംവിധാനം ചെയ്ത എ ജെ വർഗീസ് അണിയിച്ചിരിക്കുന്ന ചിത്രമാണ് അടിനാശം വെള്ളപ്പൊക്കം എന്ന സിനിമ. എന്തൊക്കെയാണ് മലയാളത്തിൽ ചെറുതും വലുതുമായിട്ടുള്ള ഒരു പറ്റം യുവതാരങ്ങളെ ചിത്രത്തിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഹൈറേഞ്ചിൽ സ്ഥിതി ചെയ്യുന്ന ഇന്റർനാഷണൽ സ്കൂളിന്റെ പശ്ചാത്തലത്തിൽ മൂന്ന് നാല് വിദ്യാർത്ഥികളുടെ കഥ പറഞ്ഞു പോകുന്ന ചിത്രം ഒരു മുഴുനീള കോമഡി എന്റർടൈനറായിട്ട് മാറുകയാണ്. കുറേ വർഷങ്ങൾക്ക് ശേഷം പ്രേംകുമാർ തന്റെ കോമഡി പ്രകടനമായിട്ട് ശക്തമായിട്ട് തിരിച്ചു വരുന്ന ഈ ഒരു സിനിമയുടെ സവിശേഷത തന്നെയാണ്. ചിത്രത്തിൽ കേന്ദ്ര കഥാപാത്രമായിട്ട് ഷൈൻ ടോം ചാക്കോയും ബൈജു സന്തോഷ് എത്തുന്നതും കാണാൻ സാധിക്കുന്നുണ്ട്. ഇവരോടൊപ്പം തന്നെ ചിത്രത്തിൽ മഞ്ജു മഞ്ജു പിള്ള, ബാബു ആന്റണി, ജോൺ വിജയ്, അശോകൻ, ശ്രീകാന്ത് വെട്ടിയാർ, വിനീത് മോഹൻ, രാജ് കിരൺ തോമസ്, സജിത് തോമസ് തുടങ്ങി മലയാളത്തിലെ പ്രമുഖ താരങ്ങളെല്ലാം തന്നെ അണിനിരക്കുന്ന ചിത്രം മികച്ചൊരു കോമഡി എന്റർടൈനറായിട്ട് മാറും. എന്തൊക്കെയാണ് പത്ത് വർഷങ്ങൾക്ക് മുമ്പ് ഒരു ക്രിസ്മസ് കാലത്ത് അടികപ്പേരെ കൂട്ടുകൂടി വൻ വിജയം തീർത്ത ഈ ഒരു ടീ ഈ ഒരു ഡയറക്ടർക്ക് ഈ ഒരു ക്രിസ്മസ് സമയത്തും ഈ ഒരു വിജയം സ്വന്തമാക്കാൻ സാധിക്കുമെന്ന് കണ്ടു തന്നെ അറിയാം. എന്തൊക്കെയാണ് ചിത്രം ഇന്ന് തിയേറ്ററിലോട്ട് എത്തുമ്പോൾ അഡ്വാൻസ് ബുക്കിംഗ് വലിയ ചലനങ്ങൾ സൃഷ്ടിക്കാൻ സാധിച്ചിട്ടില്ലെങ്കിലും ഒരുപക്ഷെ മികച്ച അഭിപ്രായങ്ങൾ സ്വന്തമാക്കാൻ സാധിച്ച ചിത്രം ബോക്സ് ഓഫീസിൽ കത്തിക്കയറുന്ന നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പം നിങ്ങൾ ആരൊക്കെയാണ് ഇന്നത്തെ ദിവസം അടിനാശം വെള്ളപ്പൊക്കം എന്ന് പറയുന്ന സിനിമ കാണാൻ വേണ്ടി കാത്തിരിക്കുന്നത്? കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.